ഒരു ഇറിറ്റേഷനുണ്ട്. ഒരു ഇറിറ്റേഷൻ വന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ഗബ്രിയാണ്. പിന്നെ ഒരു പരാമർശം നടത്തിയ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് L G B T Q കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടൊരു വളരെ മോശമായിട്ടുള്ള ഒരു കമൻറ്റ് ഒരു കമൻറ്റ് അവിടെ പാസ്സാക്കിയിട്ടുള്ള അഭിഷേക് ശ്രീകുമാറിനെ എപ്പോഴെങ്കിലും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ഒരു ഒരു നല്ല ഒരു ഫ്രണ്ട്ലി ടോക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതെനിക്ക് നേരിട്ട് അയാളുടെ അടുത്ത് ചോദിക്കണം. അത് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടി ഞാനത് ചോദിക്കും. ഒരടി കൊടുക്കണമെന്ന് തോന്നിയത് എൻ്റെ സിസ്റ്റർ ജാനുവിന് തന്നെയാണ്. കാരണം നമ്മളങ്ങനെ ആരെയും ശപിക്കാൻ പാടില്ല. നമുക്ക് എത്ര ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കെതിരെ എന്തൊക്കെ പറഞ്ഞാലും ഒരാളും പേഴ്സണലി ഹേർട്ട് ചെയ്ത് ശപിക്കാൻ പാടില്ല. ആ ശാപം ചിലപ്പോൾ ഏറ്റു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ അവർ കൊണ്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കഴിവതും ശാപവാക്കുകൾ ഉച്ചരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ജാനുവിന് നല്ലൊരു പിച്ചും കൊടുക്കും, ഒരടിയും കൊടുക്കും. ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് എനിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണമെന്ന് അവരെ ഒന്ന് ഹഗ് ചെയ്യണം എന്ന് തോന്നിയത് ശ്രീനുവിനെയാണ്. Sreenu is a very good person. എനിക്ക് തോന്നുന്ന ഒരു ഒരു നല്ലൊരു പ്ലേ പ്ലെയർ അല്ല, ഒരു ഗെയിമറായിട്ടല്ല അയാൾ അവിടെ നിൽക്കുന്നത്. വാട്ടവർ പുള്ളി എന്ത് വന്നാലും ഫേസ് ചെയ്യും എന്നുള്ളതല്ല. കപ്പ് വാങ്ങിക്കണം, അവരെ ഇവരെയൊക്കെ തമ്മിലടിപ്പിക്കണം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യും. ഭയങ്കര ഒരു എനിക്കൊരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. എന്താ കുട്ടിയുടെ പേര്? റസ്മിൻ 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 എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ടൂ മച്ച് ഇറിറ്റേറ്റഡ് ആണ്. അത് ചില സമയങ്ങളിൽ എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്കെന്നല്ല കുറേ ആൾക്കാർക്ക് ഒരു വല്ലാത്തൊരു ഒരു ഒരു കളിയാണ് ആ കുട്ടി അവിടെ കളിക്കുന്നത്. അത് ശകുനി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ശകുനിയുടെ കളി കളിക്കുന്നുണ്ട് ആ കുട്ടി.